ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓമയ്ക്കാത്തോരനാണ്. അപ്പോൾ ഓമയ്ക്ക നമ്മൾ നേരത്തെ എടുത്ത് ചെത്തി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് പിന്നെ ചീനിക്കരിയുന്നതിൻ്റെ കൂട്ട് ഞാൻ ചീകി അരിഞ്ഞെടുക്കും. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ഓമയ്ക്ക കൊത്തി പൊടിച്ചെടുക്കുന്ന പറഞ്ഞാൽ ഒത്തിരി സമയമെടുക്കും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പെട്ടെന്ന് പൊടിച്ചെടുക്കാനെ കൊണ്ട് ഇത് കൂട്ടി ചീനിക്കരിയുന്നതിൻ്റെ കൂട്ടി ചീകി എടുത്തിട്ട് മിക്സിയുടെ ജാറിൻ്റെ അകത്തിട്ട് റിവേഴ്സ് അടിച്ച് പൊടിച്ചെടുക്കും. അപ്പോൾ ഒത്തിരി അങ്ങ് അരയ്ക്കരുത്, അത് പൊടിച്ച് മാത്രം എടുക്കുക. അതാണ് കണ്ടോ, 1 2 3 4 അടി അടിക്കുമ്പോഴത്തേക്ക് ഇത് കൂട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പം നമുക്ക് പെട്ടെന്ന് തോരന് അരിഞ്ഞെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി സമയമെടുക്കും. അപ്പോൾ നമ്മുടെ ഓമയ്ക്കയെല്ലാം നമ്മൾ പൊടിച്ചെടുത്തു. അത് കഴിഞ്ഞ് ഇനി ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ തേങ്ങ തിരുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്കൊരു 3-4 അല്ലി വെളുത്തുള്ളി ഇട്ട്, എന്നിട്ട് അര സ്പൂണ് ജീരകം അത് അതിൻ്റെ അകത്തോട്ടിട്ട്, എന്നിട്ട് അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മുളക് പൊടി, എന്നിട്ട് കുറച്ച് കറിവേപ്പില അത് നമ്മൾ ചതയ്ക്കാനുള്ള അതിലോട്ടിട്ടു, ഒരു പച്ചമുളക്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ ആ തോരന് പൊടിച്ചതിൻ്റെ കൂട്ട് തന്നെ റിവേഴ്സ് അടിച്ച് പിന്നെ പൊടിച്ചെടുക്കണം. ഒത്തിരി അരഞ്ഞു പോയാൽ ആ തോരന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പൊടിക്കാൻ മാത്രമേ ചെയ്യാവൂ. നമ്മളപ്പോൾ അതെല്ലാം പൊടിച്ച് മാറ്റി വെച്ചിട്ട് ചീനിച്ചട്ടി അടുപ്പേ വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു. ഇനി കുറച്ച് കടുക്, ഒരു അര സ്പൂണ് കടുക് ഇട്ടു. അത് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മളിവിടെ പിന്നെ ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന ഓമയ്ക്ക പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ശകലം ഉപ്പിടണം. ഉപ്പ് കുറച്ചേ ഇടാവും, കാരണം നമ്മൾ പയർ ഇതിലിടുന്നുണ്ട്. അപ്പോൾ പയർ നമ്മൾ സെപ്പറേറ്റ് വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് ഉപ്പിട്ടാണ് വേവിച്ചത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇതിൽ ഉപ്പിട്ട് കൊടുക്കാവും. അതുകൊണ്ട് ശകലം ഉപ്പിട്ടിട്ട് നമ്മളൊന്ന് കൂട്ടി അതിനെ അടച്ച് വേവിക്കാൻ വെച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് ഒരുമാതിരി വേഗം വീണ്ടും ഇളക്കി ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ച് വീണ്ടും 5 മിനിറ്റ് കൂടെ അതിനെ ഒന്ന് വേകാൻ വെക്കണം. അത് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും അത് ഇളക്കി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പയറിട്ട് കൊടുത്തു. അതിലേക്ക് പിന്നെ അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടെ വീണ്ടും ഇട്ട് കൊടുത്തു.
അതിലേക്ക് ഇച്ചിരി കരിയാപ്പില, 2 തണ്ട് കരിയാപ്പില മുറിച്ച് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് കൂട്ടി വീണ്ടും 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം, ആ തേങ്ങയൊന്ന് ആവിയിലൊന്ന് റെഡിയാകാൻ. അങ്ങനെ അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തേങ്ങയിൽ ആവിയൊക്കെ വരും. എന്നിട്ട് വീണ്ടും നമ്മളത് ഇളക്കി നിരത്തി അത് തോരാൻ വേണ്ടി ഇട്ട് കൊടുക്കണം. അതിലെ വെള്ളമെല്ലാം പറ്റി, അത് പറ്റി കുറച്ച് ഡ്രൈ ആകുന്നിടം വരെ അത് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. അടി പിടിക്കാതെ ശ്രദ്ധിക്കണം. തീ കുറച്ചേ ഇടാവും. വെള്ളമെല്ലാം പറ്റി കുറേ നേരം, കുറച്ച് നേരം ഇങ്ങനെ വെള്ളം പറ്റാനിടണം, എന്നാലേ അത് വെള്ളമെല്ലാം പറ്റി കിട്ടത്തുള്ളൂ. അപ്പം ദാണ്ട് നമ്മുടെ തോരൻ നോക്കിയേ, നമ്മൾ മിക്സി പൊടിച്ചതാണെങ്കിലും എങ്ങും അരഞ്ഞോ ഒന്നും പോയിട്ടില്ല. നല്ല പൊടി പൊടിയായിട്ട് നമ്മൾ കൈകൊണ്ട് എങ്ങനെയാണോ അരിഞ്ഞ് തോരൻ വയ്ക്കുന്നത് അതേപോലെ തന്നെ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു, എല്ലാവരും ട്രൈ ചെയ്യുമെന്നും വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും നമ്മുടെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുകയും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പം നമ്മളെല്ലാവരുടെയും സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ അടുത്തൊരു റെസിപ്പിയായി വീണ്ടും കാണുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ, സി യു.